ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3-4 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ നമുക്കിതുപോലെ ഉടച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഒരു 2-3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് പാൽ ചേർത്തതിന് ശേഷം നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ മൈദ മാവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ കോരി ഒഴിക്കാൻ പാകത്തിന് തിക്കായിട്ട് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുറച്ചുകൂടി ലൂസാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി പാലൊഴിച്ച് കോരി ഒഴിക്കാൻ പാകത്തിന് തിക്കാക്കി എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു കളറിന് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മധുരമൊക്കെ ആവശ്യത്തിനുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇത് ചൂടായ എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഓരോ സ്പൂണായിട്ട് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് ഒന്ന് ചൂടായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതുപോലെ കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് മതി ഈ പഴംപൊരി ഉണ്ടാക്കാൻ. ഇത് നേന്ത്രപ്പഴം ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.